ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെ എന്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേറ്റ ജോസ്. ഇന്ന് എന്റെ കൂടെയുള്ള എന്റെ അപ്പയാണ്.
ജോപ്പനില്ല. ജോപ്പന് ചില പ്രത്യേക കാര്യങ്ങൾ കൊണ്ടൊന്നും വന്നിട്ടില്ല. കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡാണ്. നിങ്ങൾ എപ്പിസോഡുകൾ തുടർച്ചയായിട്ട് കാണുന്നവരുണ്ട്, ആദ്യമായിട്ട് കാണുന്നവരുണ്ടാകും. ആദ്യമായിട്ട് കാണുന്നവർ പുറകോട്ട് പോവുക, കുറച്ചധികം എപ്പിസോഡുകളുണ്ട്. അപ്പം എല്ലാം ദൈവാനുഗ്രഹപ്രദങ്ങളാണ്. പരിശുദ്ധാത്മാ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷയാണ്. വീട്ടിലായിരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വീട്ടിൽ ഞങ്ങൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുകയാണ്, അല്ലേ? അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം, അല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ വേഗം വരണേ. ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെന്തിനാ എല്ലാ ദിവസവും ഈ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്?
പരിശുദ്ധാത്മാവിനെ ശുശ്രൂഷ നയിക്കണം.
അതായത് പരിശുദ്ധാത്മാവാണ് എല്ലാ ശുശ്രൂഷകളും നയിക്കേണ്ടത് കേട്ടോ. നമ്മുടെ ശുശ്രൂഷകളെല്ലാം നയിക്കേണ്ടത് പരിശുദ്ധാത്മാവാണ്. തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവാണ്. ഈശോയെ സ്നേഹിക്കുന്ന, ഈശോയെ സ്നേഹിപ്പിക്കുന്ന എല്ലാ ശുശ്രൂഷകളും നയിക്കേണ്ടത്. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ഉപകരണങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ ഈ ഒരു എപ്പിസോഡിൽ ഇന്നലെ രാത്രിയിൽ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഇമാക്കുലേറ്റയും ജോയാക്കിനും ഞാനും അമ്മയെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് എന്തെങ്കിലുമൊക്കെ ബൈബിളിലെ, വിശുദ്ധ ബൈബിളിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ തിരുസഭയുടെ പ്രബോധനപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ തലേ ദിവസം മിനിഞ്ഞാന്ന് എന്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത ഇന്നലെ കിടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നോട് പറഞ്ഞു. അതായത് വിശുദ്ധ സാമുവേൽ പ്രവാചക പുസ്തകത്തിൽ 1 സാമുവേൽ ആദ്യ അധ്യായങ്ങളിൽ നമ്മളൊരു പ്രവാചകനെ കാണുന്നുണ്ട്, ഏലി പ്രവാചകൻ. ഏലി പ്രവാചകൻ, ഏലി പുരോഹിതൻ. അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നു, മക്കൾ അവിടുത്തെ പുരോഹിതരായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചൊരു കാര്യം, ഈ ഏലി പ്രവാചകൻ നല്ലവനായിരുന്നു. പക്ഷേ മക്കൾ പിന്നെ ക്രമേണ പല പല പാപങ്ങളിലേക്ക് പോയി, വലിയ അശുദ്ധ പാപങ്ങളിലേക്കും ഒത്തിരിയേറെ ദൈവത്തിന് വേദന ജനിപ്പിക്കുന്ന വലിയ മാരകമായ പാപങ്ങളിലേക്കെല്ലാം പോയി. അപ്പോൾ അത് ഞാൻ ഇവരോട് പറഞ്ഞു. അപ്പോൾ ഏലി പ്രവാചകൻ ഇത് മക്കളോടൊരു ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഈ മക്കൾ ഇതുപോലെ, അദ്ദേഹം പുരോഹിതനാണ്, മക്കളും അങ്ങനെയൊക്കെയാണ്. അപ്പം ദൈവത്തിന് അടുത്ത് നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ മക്കളോട് അതുപോലെ ശിക്ഷണം കൊടുത്ത് വളർത്തേണ്ടതാണ്, മാതൃക നൽകേണ്ടതാണ്. എങ്കിലും ഇദ്ദേഹം അത്ര ഒരു തീക്ഷ്ണതയൊന്നും ഇതിനകത്ത് കാണിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ക്രമേണ ഈ മക്കൾ നശിക്കുന്നു. ഈ മക്കളുടെ നാശത്തിൻ്റെ വാർത്ത അറിഞ്ഞുകൊണ്ട് ഏലി പ്രവാചകൻ പുറകോട്ട് മറിഞ്ഞ് വീണ് കഴുത്തൊടിഞ്ഞ് മരിക്കുന്നതാണ് വിശുദ്ധ ബൈബിളിലുള്ളത്. ഇതേക്കുറിച്ച് വിശുദ്ധ വേദപാരംഗതനായ വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ പറയുന്നത്, കാര്യം പറഞ്ഞാൽ വിശുദ്ധനായിരുന്നിട്ടും മക്കളെ തെറ്റുകൾ ചെയ്തിട്ട് മക്കൾക്ക് വേണ്ട രീതിയിൽ ശിക്ഷണം നൽകാതിരുന്നത് കൊണ്ടാണ് അപ്രകാരം ഒരു ദുർമരണം നമ്മുടെ ഏലി പ്രവാചകന് സംഭവിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, മറ്റെല്ലാ കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഏറ്റവും അധികം നമ്മൾ ഗൗരവം കാണിക്കേണ്ടത് ദൈവത്തിൻ്റെ കാര്യങ്ങളിലാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും അധികമായിട്ട് നമ്മൾ ശ്രദ്ധ കാണിക്കണം. അതിൽ വരുന്ന വീഴ്ചകൾ, അതിൽ വരുന്ന മാതാപിതാക്കൾ എന്ന രീതിയിൽ നിങ്ങൾ അതിൽ വരുത്തുന്ന വീഴ്ചകൾ ഞങ്ങൾ ഒരിക്കലും അതിനകത്തൊരു വിട്ടുവീഴ്ച ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്നില്ലാത്ത അല്ലേ അപ്പോൾ പറയുകയുണ്ടായി. അതിന് കാരണം രണ്ടേ സംഭവം. ഒന്ന്, തെറ്റുകൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മക്കളെന്ന നിലയിൽ നിങ്ങൾ നശിക്കും. രണ്ട്, നിങ്ങളെ ശിക്ഷണം നൽകിയില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും കുടുംബം മുഴുവൻ്റെയും ആത്മാക്കളെ നശിച്ചു പോകും. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം നമ്മളിങ്ങനെയുള്ള പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ, ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ വളരെ ഗൗരവബോധം കാണിക്കണം. നമ്മൾ ദൈവത്തെയാണ് ശുശ്രൂഷിക്കുന്നത്, ദൈവത്തോടാണ് ഇടപെടുന്നത്, ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്, ഗൗരവബോധം ഉണ്ടാവണമെന്ന് ഇങ്ങനെ പറയുകയുണ്ടായി. പ്രിയമുള്ളവർ, ഇതേക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോഴൊക്കെ പേരൻസിൻ്റെ രീതിയിൽ നമ്മുടെ മക്കൾ എങ്ങനെ കുർബാനയിൽ പങ്കെടുക്കുന്നു, സന്ധ്യാപ്രാർത്ഥന എങ്ങനെ പങ്കെടുക്കുന്നു, അവരുടെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവരുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടെ നല്ല സ്ഫുടമായിട്ട് ചെല്ലുന്നുണ്ടോ, ഭക്തിയോടെയാണോ ചെല്ലുന്നത്, വെറുതെ എന്തെങ്കിലും ചെയ്തു കൂട്ടുവാണോ, ഇതൊക്കെ പേരൻസിൻ്റെ രീതിയിൽ നമ്മൾ ഒത്തിരിയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടാൻ വേണ്ടിയല്ല, ദൈവം പ്രസാദിക്കുന്ന രീതിയിൽ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി, ദൈവാനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി നമ്മളിതെല്ലാം ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്നുള്ള കാര്യം ഇത് മക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഈ ഒരു ചെറിയ മെസ്സേജാണ് ഞങ്ങൾ ഇന്ന് കിഡ്സ് കാറ്റ് പങ്കുവയ്ക്കുന്നത്. ഇത് ലെങ്ത് കൊണ്ട് ചെറുതാണെങ്കിലും ആശയം കൊണ്ട് വളരെ വലിയൊരു മെസ്സേജ് തന്നെയാണ്. നമ്മളെല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഇതൊരു വലിയ സ്വാധീനം ചെലുത്തട്ടെ. നമ്മളെല്ലാവരും ഈ ഒരു ചൈതന്യത്തിൽ പേരൻസ് മക്കൾക്ക് നല്ല മാതൃക കൊടുക്കുന്നു, ദൈവാവബോധമുള്ളവരായി വളർത്തുന്നു, ദൈവത്തിൻ്റെ കാര്യത്തിൽ നല്ല ഗൗരവം കാണിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുന്നു, മക്കളത് സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള കുടുംബ പശ്ചാത്തലങ്ങൾ നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളിൽ വളർന്നു വളർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? കർത്താവായ ഈശോയെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ ചെറു സന്ദേശത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇത് പങ്കുവയ്ക്കുന്ന ഞങ്ങൾക്കും ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും എല്ലാ കുടുംബങ്ങൾക്കും ഈ സന്ദേശത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ആ വലിയ ചൈതന്യം സ്വീകരിച്ച് ജീവിക്കുവാൻ, അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, ആ കുടുംബങ്ങൾ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾ കുടുംബങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം മധ്യസ്ഥം വഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.